രക്ഷപ്പെടണോ കൽവിൽ വേണം അള്ളാഹുവേ ഞങ്ങൾക്കൊക്കെയും നീ തെക്കുവ നൽകണേ റഹ്മാനേ ഈ കുപ്പായ മഴിച്ചു വെക്കളും അല്ലാത്ത കുപ്പായ മഴിച്ചു വെക്കളും അവസാനം എൻ്റെ കുടുംബങ്ങളും എൻ്റെ മക്കളും എൻ്റെ സ്നേഹിതന്മാരും ശിഷ്യന്മാരും ബന്ധപ്പെട്ടവരും മൂതകട്ടം തുണികൊണ്ടീ ശരീരം പൊതിയുകയില്ലേ മരിച്ചു കഴിഞ്ഞാൽ കട്ടിലിൻ്റെ മേലെ എടുത്തു കിടത്തുമ്പോൾ ആ കട്ടിലിൻ്റെ മേലെ കയറി വരുന്ന ഉറുമ്പുകളെ തടുക്കാൻ അതിന്റെ കാലിന് മണ്ണെണ്ണ മുക്കിയ മണ്ണെണ്ണ ചേർത്ത തുണി കൊണ്ട് ചുറ്റുന്നത് കാണാറില്ലേ രാവിലെ എടുത്ത് ചുംബിച്ച ചെറിയ മക്കൾ ആ മക്കൾ മയ്യത്തിന്റെ സമീപത്ത് വരുമ്പോൾ പ്രായമുള്ളവരാ പേടിച്ചു പോകുമെന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുന്നത് കാണാറില്ലേ ഇതെനിക്കും നിങ്ങൾക്കുമൊക്കെ വരാനുള്ള അവസ്ഥയല്ലേ മോമിനീങ്ങൾ മോമിനാത്തുകളെ നമുക്കുണ്ടോ രക്ഷപ്പെടാൻ ലോകത്തെ ജീവിതം കൊണ്ട് എല്ലാ മാറ്റി ും മാറ്റെക്കളും സ്വർണത്തിന്റെ അഴിച്ചു വെച്ചു ഒന്നും നീ ധരിക്കാൻ ഞാൻ ഹറാബിലേക്ക് ചാടിപ്പോകണ്ട തന്ന നാവ് കൊണ്ട് ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയണ്ട നീ അല്ല തന്ന കണ്ണുകൊണ്ട് ഹറാവ് നോക്കണ്ട അല്ല തന്ന കാബ് കേൾക്കണ്ട അള്ളാന്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം യും ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ഒരു പണ്ഡിതൻ ഒരു സ്റ്റേജിൽ കയറി വെറുതെ കുറ്റം പറയാൻ പാടുണ്ടോ ചീത്ത പറയാൻ പാടുണ്ടോ പറയാൻ പാടുണ്ടോ ഫിത്തന പറയാൻ പാടുണ്ടോ അത്തരം ദൈബത്തിന്റെ സദസ്സു ിൽ പോയിരിക്കാൻ പാടുണ്ടോ അല്ലാഹു തന്നെ ആയുസ്സും ആരോഗ്യവും സമയവും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ചെലവഴിക്കാൻ ഭാഗ്യം നൽകട്ടെ തെറ്റുകളൊക്കെയും നമുക്ക് മാപ്പ് നൽകട്ടെ ഓ മരിച്ചങ്ങ് കിടക്കുമ്പോ എല്ലാ കുപ്പായവും മഴിച്ചുപോയി കൈയിൻ്റെ വിരലിൽ നിന്ന് മോതിരം മഴച്ച് കൈവിരലിന് പരുത്തി വെച്ച് പോയി കണ്ണടകളിലെടുത്ത് മാറ്റിയിട്ട് കണ്ണിന് പരുത്തി വെച്ച് പോയി എന്നിട്ടോ അതാ കാറിലാണ് വരുന്നത് നേരത്തെ ഇവിടെ പറഞ്ഞു ഗവൺമെന്റിന്റെ കാറിലാണ് പോകുന്നത് ഞാൻ പറഞ്ഞു കാറിലാണ് പോകുന്നത് എല്ലാ കാറിൽ നിന്നും ഈ പാവപ്പെട്ടവൻ ഇറങ്ങണം എല്ലാവരും ഇറങ്ങണം എല്ലാ കൊട്ടാരത്തിൽ നിന്നും നിന്നും വീട്ടിൽ ഇറങ്ങണം എല്ലാ ഓഫീസിൽ നിന്നും ഇറങ്ങണം മയ്യത്തു കട്ടിലിൽ കേറിയൊരു യാത്രയുണ്ട് ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നൊരു യാത്രയുണ്ട് അതെ എല്ലാ എയർ കണ്ടീഷനും കഴിഞ്ഞു പോയി കബറിൽ ൊരു സമയമുണ്ട് ഇപ്പോൾ ചെന്നാൽ എവിടെയും കട്ടിലുണ്ട് ഹോട്ടലിൽ കട്ടിലുണ്ട് നിങ്ങളെ റൂമിൽ വന്നാൽ കട്ടിൽ തരാൻ നിങ്ങളുണ്ട് പക്ഷേ ഒരു കട്ടിലും ഇല്ലാതെ എന്നെ കൊണ്ടുപോയി വെറും മണ്ണിൽ കിടത്തുന്നൊരു സമയമുണ്ട് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്ന സമയത്തൊരൽപ്പം മണ്ണ് എന്റെ കുപ്പായത്തിൽ പോയാൽ ഉസ്താദേ കഴുകിക്കോളൂ എന്ന് പറഞ്ഞടുത്ത് വരുന്ന ശിഷ്യന്മാരുണ്ടാകാം സ്നേഹിതന്മാരുണ്ടാകാം ഇനി സന്താനങ്ങൾ സന്താനങ്ങളുണ്ടാകാം ബന്ധപ്പെട്ടവരുണ്ടാകാം ഭാര്യ ഉണ്ടാകാം പക്ഷേ എടുത്തുകൊണ്ടുപോയി കബറിലങ് വെക്കുമ്പോ അതാ കവിൾത്തടത്തിന്റെ ഭാഗത്ത് നിന്ന് കവന്തുണി നൂ നീക്കിയിട്ട് അതാ നനഞ്ഞ മണ്ണെടുത്ത് അത് കുഴച്ചിട്ട് എന്റെ കവിൾത്തടത്തിൽ എന്റെ സ്നേഹിതന്മാർ വെച്ചു തരുന്നൊരു സമയമുണ്ട് ശേഷം കബറങ് മൂടുമ്പോ ഫാനില്ല എയർ കണ്ടീഷൻ ഇല്ല അതിന്റെ ഉള്ളിൽ മൂടിയതിന് ശേഷം അതാ ശിഷ്യന്മാരും പ്രവർത്തകരും നേതാക്കളും ഉസ്താദുമാരും ബന്ധപ്പെട്ടവരും അതിന്റെ ചുറ്റു ഭാഗത്ത് നിന്നിട്ട് കൈകൊണ്ടതാ മണ്ണ് വാരിനാക്കും തറത്ത എവിടെ അഹങ്കാരം എവിടെ സ്ഥാനമാനം എവിടെ ബഹുമാനം ഖബറിന്റെ ഉള്ളിൽ വെച്ചിട്ട് നിന്ന് നിന്നെ നമ്മൾ പടച്ചു ആ മണ്ണിലേക്ക് മടക്കുന്നു ആ മണ്ണിൽ വരെയും പുറത്തേക്ക് കൊണ്ടുവരുമെന്നറിയിക്കുന്ന ആയ തോന്നി പ്രിയപ്പെട്ടവര് മണ്ണ് വാരിയിട്ട് ഓടി തിരിച്ചു പോകുന്നൊരു സമയമുണ്ട് മുസ്ലിമികളെ أشرف الخلق صلى الله عليه وسلم أنا أسعد رضي الله عنه وأندب قبر النسبيب التدل قبر القمر بعد سبحان الله റബിന്റെ പരിശുദ്ധതമായി ചിക്ക് തൊല്ലുന്നു സുഹാബത്ത് നിൽക്കരുതൊല്ലുന്നു അല്പം കഴിഞ്ഞപ്പോഴാഹു അക്ബർ തക്തൊല്ലുന്നു എന്താണിലിയേ സംഭവമെന്ന് ചോദിക്കും വലിയ മഹാനാണ് മരണത്തിന് വേണ്ടി അറിസ് കുലുങ്ങി പോയിട്ടുണ്ട് അതാ സാഹതിന്റെ മരണം നടന്നപ്പോലുല്ലറിസു അറിസു കുലുങ്ങിയിട്ടുണ്ട് അത്ര വലിയ മഹാനാണ് സാഹദി കമരിലെ കൊണ്ടുപോയി വെച്ചപ്പം കമിര് രണ്ട് ഭാഗത്ത് നിന്ന് വന്നങ്ങടുത്ത് ഒന്നടച്ചു ഊട്ടിയപ്പോൾ സാതിരതിയൊള്ളാഹു എല്ല അതാ ഭാര്യയെല്ലുകൾ കോർത്തുപോയി അത് കണ്ടപ്പോയ ജപാലനായ റബിൽ ഞാൻ തസ്മീലി അള്ളാലെ പുകഴ്ത്തിയതാണ് സഹാദികളേ നിങ്ങളും ഞാനും ഒന്നായി കബറിങ്കിൽ നിന്ന് തസ്ബീ ചൊല്ലി നിക് റബ്ബിനിയപ്പോ അള്ളാഹു വിട്ടുകൊടുത്തു അപ്പോഴാഹു അക്ബർ ചൊല്ലിയത് സഹാബികളെ ഓ സഹോദരന്മാരെ ഈ ലോകത്തിന് നിലനിൽപ്പുണ്ടോ ലോകത്തിന്റെ ആഡംബരത്തിന് നിലനിൽപ്പുണ്ടോ ഇവിടെയുള്ള ബഹുമാനത്തിന് നിലനിൽപ്പുണ്ടോ ഇവിടെയുള്ള സ്ഥാനത്തിന് നിലനിൽപ്പുണ്ടോ മായക്കും മഹിമാ നിങ്ങളടുക്കൽ ഉള്ളതെല്ലാം തീർന്നു പോകുന്നതാണ് നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ളത് മാത്രമാണ് ആ റബിലേക്കുള്ള ചിന്തയും റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ചിന്തയും ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ കുടികൊള്ളും നീ കുടികൊള്ളിയാക്കണം തുടങ്ങിയ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കൽവിനെ ശുദ്ധിയാക്കണം റഹ്മാനേ